Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സ്വന്തമായി ഭൂമിയുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് നവംബർ 1 മുതൽ കേരളത്തിൽ revenue card ലഭ്യമാകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ ഡിജിറ്റൽ റീസർവേ പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ വില്ലേജുകളിലും നവംബർ 1 മുതൽ revenue card ലഭ്യമാകുന്നതാണ്. QR code ഘടിപ്പിച്ച 10 അക്ക നമ്പറുള്ള കാർഡ് വഴി വില്ലേജ് ഓഫീസുകളിൽ നിന്ന് ലഭ്യമാകേണ്ട ഭൂമിയുടെ വിവരങ്ങൾ, കെട്ടിടത്തിൻ്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ശാസ്ത്രീയവും സുതാര്യവുമാക്കി ഭൂരേഖാ പ്രക്രിയയെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ സർവേ നടപടികൾ കേരളത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ ഭൂ ഉടമകളുടെയും ഓരോ കൈവശ ഭൂമിയും നേരിട്ടളന്ന് അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് അതിർത്തികൾ കൃത്യമായും ശാസ്ത്രീയമായും നിർണയിച്ചും മാപ്പുകൾ തയ്യാറാക്കുന്ന രീതിയിൽ ഡിജിറ്റൽ സർവേ പുരോഗമിക്കുകയാണ്. സർവേ ഭൂരേഖ വകുപ്പാണ് ഡിജിറ്റൽ സർവേ നടത്തുന്നത്. കേരളത്തിലെ എല്ലാ ഭൂപ്രദേശങ്ങളും ഡിജിറ്റൽ സർവേ നടത്തി കൃത്യമായിട്ടുള്ള രേഖകൾ ഒരുക്കുന്നതാണ്. വിവിധ വകുപ്പുകൾ ചേർന്ന് സർവേ നടത്തുന്നതാണ്. ഭൂസേവനങ്ങൾ ഏകജാലക സംവിധാനത്തിലൂടെ പൊതുജനങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് റവന്യൂ രജിസ്ട്രേഷൻ സർവേ വകുപ്പുകൾ സംയുക്തമായിട്ട് എൻ്റെ ഭൂമി സംയോജിത പോർട്ടലും ആരംഭിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ സജീവമായി സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നടക്കുകയും രേഖകൾ പഴയ പേപ്പർ നടപടികൾക്കപ്പുറം സാങ്കേതികപരമായിട്ട് രേഖപ്പെടുത്തി വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വിപുലമായിട്ടുള്ള പ്രചരണങ്ങളിലൂടെയും പൊതുജനങ്ങളെ മുൻകൂട്ടി ബോധവൽക്കരിച്ചുമാണ് ഓരോ പ്രദേശത്തും സർവേ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിലും വിവിധ വില്ലേജുകളിലും ഇനിയും സർവേ നടപടികൾ പൂർത്തീകരിക്കാനുണ്ട്. അതിനാൽ തന്നെ സർവേ നടപടികൾ പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒരു വില്ലേജിൻ്റെ സർവേ ആരംഭിക്കുന്ന വിവരം ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതോടുകൂടി സർവേ നടപടികൾക്ക് തുടക്കമാകുന്നതാണ്. ബന്ധപ്പെട്ട ഓഫീസുകളിൽ നിന്നും രേഖകൾ ശേഖരിച്ച് എൻ്റെ ഭൂമി പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത ശേഷം വാർഡ് തലത്തിൽ സർവേ സഭകൾ വിളിച്ചു ചേർത്ത് നടപടിക്രമങ്ങൾ വിശദീകരിക്കുന്നതാണ്. സർക്കാർ ഭൂമികൾ പുനർനിർണയിച്ച് നിലനിർത്തുന്നതാണ്. പിന്നീട് ഭൂ ഉടമസ്ഥൻ്റെ പേര്, ഭൂമിയുടെ വിശദാംശങ്ങൾ എന്നിവ സ്ഥിരീകരിച്ച ശേഷം ഫീൽഡ് സർവേ നടത്തുന്നതാണ് പ്രധാന ഘട്ടം. ഭൂമിയുടെ വിസ്തീർണം അളക്കൽ തുടങ്ങിയവ ഫീൽഡിൽ വച്ച് തന്നെ ഭൂ ഉടമസ്ഥനെ ബോധ്യപ്പെടുത്തുന്നതാണ്. ഭൂ ഉടമസ്ഥരുടെ ഫോൺ നമ്പർ ഭൂരേഖയുമായി ബന്ധിപ്പിക്കുന്നതാണ്. സർവേ പൂർത്തിയാകുന്ന മുറയ്ക്ക് റെക്കോർഡുകൾ പൊതുപരിശോധനയ്ക്ക് വേണ്ടി പ്രദർശിപ്പിക്കുന്നതാണ്. ഇനി ഇതിൽ പരാതി ഉയർന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുവാനുള്ള സംവിധാനവും സർവേ നടപടിയുടെ ഭാഗമാണ്. ഡിജിറ്റൽ സർവേ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് പ്രസ്തുത പ്രദേശത്തെ ഭൂരേഖകൾ എൻ്റെ ഭൂമി പോർട്ടലിൽ ലഭ്യമാകുന്നതാണ്. വാർഡ് തലത്തിൽ ഡിജിറ്റൽ സർവേ റെക്കോർഡുകൾ പ്രദർശിപ്പിക്കുന്നതാണ്.
സർവേ പൂർത്തിയാക്കിയ വിവരം പൊതുജനങ്ങളെ അറിയിക്കുവാനായി അതിരടയാള നിയമപ്രകാരം സെക്ഷൻസ് 2 പ്രസിദ്ധീകരിച്ച ശേഷം ഒരു മാസം സർവേ റെക്കോർഡുകൾ ബന്ധപ്പെട്ട ക്യാമ്പ് ഓഫീസുകളിൽ പ്രദർശിപ്പിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്തി റെക്കോർഡുകൾ പരിശോധിച്ച് തെറ്റുകളില്ല എന്ന് ഉറപ്പുവരുത്താവുന്നതാണ്. സർവേ റെക്കോർഡുകളിൽ അപാകത ഉണ്ട് എങ്കിൽ പോർട്ടൽ മുഖേന അറിയിക്കാവുന്നതാണ്. ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ പിൽക്കാലത്ത് കണ്ടെത്തുന്ന അപാകതകൾ പരിഹരിക്കുവാൻ വരുന്ന കൂടുതൽ സമയവും പരിശ്രമവും വേണ്ടിവരുന്നതല്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പരാതി പരിഹരിക്കുന്ന സമയത്ത് തന്നെ പിന്നാലെ സെക്ഷൻസ് പ്രകാരം വിജ്ഞാപനം പുറപ്പെടുവിച്ച് സർക്കാർ നടപടി പൂർത്തീകരിക്കുകയും റെക്കോർഡുകൾ റവന്യൂ ഭരണത്തിൻ്റെ പ്രാബല്യത്തിലാക്കുകയും ചെയ്യുന്നതാണ്. ഭൂവുടമകൾ സർവേ സഭയിലും മറ്റു യോഗങ്ങളിലും പങ്കെടുക്കേണ്ട കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സ്വന്തം ഫോൺ നമ്പർ ഉപയോഗിച്ച് ente bhoomi portal രജിസ്റ്റർ ചെയ്യുക. പോർട്ടൽ പരിശോധിച്ച് സ്വന്തം ഭൂമി വിവരങ്ങൾ റവന്യൂ രേഖകളിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുവാൻ സാധിക്കുന്നതാണ്. ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾ നൽകുകയും സർവേ ചെയ്യുന്നതിന് സൗകര്യമൊരുക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ അതിർത്തിയിൽ വ്യക്തമായിട്ടുള്ള അടയാളങ്ങൾ ഇല്ലാത്ത പക്ഷം സർവേ തീയതിക്ക് മുൻപായിട്ട് അവ സ്ഥാപിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സർവേ സമയത്ത് ഭൂവുടമസ്ഥൻ സ്ഥലത്തില്ല എങ്കിൽ പകരം ഒരാളെ ചുമതലപ്പെടുത്തുകയും മതിയായിട്ടുള്ള രേഖകൾക്കായി കത്ത് നൽകുകയും ചെയ്യേണ്ടതാണ്. സർവേ ഉദ്യോഗസ്ഥർ ഫീൽഡിൽ വെച്ച് കാണിച്ചു തരുന്ന വിവരങ്ങൾ, അതായത് വിസ്തീർണം, ഉടമസ്ഥൻ്റെ പേര് തുടങ്ങിയവ ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഉടമസ്ഥൻ്റെ ഫോൺ നമ്പർ ലാൻഡ് റെക്കോർഡുമായി ബന്ധിപ്പിക്കുന്നതിന് ഫോൺ നമ്പറിൽ ലഭിക്കുന്ന വെരിഫിക്കേഷൻ കോഡ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകേണ്ടതാണ്. ente bhoomi portal മുഖേന സേവനം ലഭ്യമാകുന്നതിന് ഭൂ ഉടമസ്ഥൻ്റെ ഫോൺ നമ്പർ ലാൻഡ് റെക്കോർഡുമായി ബന്ധിപ്പിക്കേണ്ടതാണ്. എല്ലാം കഴിഞ്ഞ് സർവേ നടപടികൾ പൂർത്തീകരിച്ച ശേഷം റെക്കോർഡുകൾ പ്രദർശിപ്പിക്കുമ്പോൾ അത് പരിശോധിച്ച് തെറ്റില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ എല്ലാവരും പിന്നീട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.